Next full meat kubu chicken.
ചിക്കനാണ് available.
एक पेरी पेरी खाने के लिए, बाकी सब पार्सल है।
അത് ഭയങ്കര ജ്യൂസിയാണ്, നല്ല ടെൻഡറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫേവറേറ്റ് shavarma സ്പോട്ട് എന്ന് പറയുന്നത് നമ്മളത് ഇസ്താംബുളാണ്. അപ്പം അങ്ങനെ ഇഷ്ടമാണ്.
ആക്ച്വലി ഇത് ഇൻസ്പയർഡ് ഫ്രം തുർക്കിയാണ്. നമ്മളെ ഓണേഴ്സ് തുർക്കിയിൽ പോയി അവരെ രീതി കണ്ടുപിടിച്ച് അവരെ രീതിക്കുള്ള ഒരു ഇൻസ്പിറേഷൻ. ബട്ട് ഇവിടെ വരുമ്പോൾ നമ്മളേതായ ഒരു ഇന്ത്യൻ കൾച്ചർ ഉണ്ടല്ലോ, സൗത്ത് ഇന്ത്യൻ കൾച്ചർ, ആ സ്പൈസ്, ആ മസാല ഫ്ലേവേഴ്സിൽ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. ഇവിടെ മാക്സിമം മയണസ് ഉപയോഗിക്കാതെ കൊടുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ കസ്റ്റമേഴ്സിന് മയണസ് വേണം.
ഇത് ഷോപ്പിന്റെ പേരെന്താ?
Istanbul rolls and grills. ഇപ്പം നിലവിൽ 4 വർഷം 5 വർഷം കൊണ്ട് ഇങ്ങനെ കണ്ടിന്യൂ പോകുന്നു. നമ്മളൊരു ഫ്രാഞ്ചൈസിയാണ്. Trivandrum, Kozhikode, Bombay, Trivandrum ഏകദേശം 6ഓളം
rumal chicken
നിങ്ങളെ ഫ്രാഞ്ചൈസി
ഷോപ്പുകളുണ്ട്. നമ്മളിത് ഫ്രാഞ്ചൈസിയാണ്. മെയിൻ വന്നിട്ട് നമ്മൾ അട്ടക്കുളങ്ങര സാർ അവിടെ വിസിറ്റ് ചെയ്തിട്ട് ഒന്ന് എഡിറ്റ് ചെയ്തതാണ്. അവിടെയാണ് നമ്മൾ ഓണർമാരുള്ളത്.
കോഴിക്കോട്.
ഇല്ല, മെയിൻ അട്ടക്കുളങ്ങര ബ്രാഞ്ച്, അത് അവിടെയാണ് മെയിൻ ഓണേഴ്സ് ഉള്ളത്.
നോക്കാം, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഞാൻ സ്റ്റാഫായതുകൊണ്ടാണ് പിന്നെ അതിൻ്റെ കാര്യങ്ങൾ ഒരു പരിമിതിയുണ്ട്, അതുകൊണ്ടാണ്.
രണ്ട് പ്ലേറ്റ് റോളാണോ? മൂന്നല്ലേ? അടുത്തല്ലേ വന്നിരിക്കുന്നു നല്ലതായിട്ട് ഒന്ന് നോക്കിക്കോണേ. ചിക്കൻ ഓർഡർ 2 4 5 6 10 order chicken.
മറ്റൊരു ഒരു കേക്കിന്റെ ഇടയ്ക്ക് അത് നമ്മൾ കവടിയാർ കുറവങ്കോണം, കവടിയാർ കുറവങ്കോണം ഇവരുടെ ഒരു Istanbul Grills
കോൺസുലേറ്റ് കോൺസുലേറ്റ്.
Grills and role.
എന്നുള്ളൊരു ഷോപ്പിലാണ്. ഇവിടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ shavarma പോലുള്ള ഒരു അറേബ്യൻ ഡിഷസാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഒരു ബ്രാൻഡാണ്, ഇവരൊരു ബ്രാൻഡാണ്. അപ്പോൾ ഇവ പ്രത്യേക ഒരു ഉള്ള രീതി പ്രത്യേകപ്പെട്ട രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കേരളത്തിൽ ഉടനീളം കോഴിക്കോട് ഒരു ബ്രാഞ്ചുണ്ട്, എറണാകുളത്തുണ്ട്. അതിലൊന്നാണ് തിരുവനന്തപുരത്ത് ഈ തട്ടുകട പോലുള്ള സംവിധാനം. പൊതുവെ നല്ല അഭിപ്രായമാണ് ഇതിനെക്കുറിച്ച്.
shavarma കഴിക്കാൻ വേണ്ടി ഇറങ്ങി കഴിഞ്ഞാൽ ഇസ്താംബുൾ തന്നെയാണ്. പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഞാൻ ലൈക്ക് ട്രൈ ചെയ്യാറുണ്ട്. ഓരോ ഷോപ്പ് ഇതേപോലെ കാണുമ്പോൾ ഞാൻ ട്രൈ ചെയ്യാറുണ്ട്. ബട്ട് എനിക്ക് ബെറ്ററും തോന്നിയ ഇസ്താംബുളാണ്.
അത് ഭയങ്കര ജ്യൂസിയാണ്, നല്ല ടെൻഡറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫേവറേറ്റ് shavarma സ്പോട്ട് എന്ന് പറയുന്നത് നമ്മളടുത്ത് ഇസ്താംബുളാണ്. അപ്പം ഭയങ്കര ഇഷ്ടമാണ്.
ശരിക്കും ഈ ഇസ്താംബുൾ എന്ന് പറഞ്ഞൊരു കേരളത്തിലുടനീളമുള്ള ഒരു ബ്രാഞ്ചസാണ്. ഒരു ബ്രാൻഡാണ്. അവരുടെ തിരുവനന്തപുരത്ത് തന്നെ 3-4 ബ്രാഞ്ചുണ്ട്. അവരിവിടെ എറണാകുളത്തുണ്ട്, കൊച്ചിയിലുണ്ട്, മറ്റ് കോഴിക്കോടുണ്ട്. അതിൽ ഈ പുതുതലമുറയ്ക്ക് അനുയോജ്യമായുള്ള രീതിയിലുള്ള shavarma യും മറ്റ് സാധനങ്ങളും ഉണ്ടാക്കുന്ന ഒരു സംവിധാനമാണ്. ഇവർ ശരിക്കും അവർ ഇസ്താംബുളിൽ പോയി മനസ്സിലാക്കി ഇതിൻ്റെ രുചിക്കൂട്ടൊക്കെ മനസ്സിലാക്കി ആ രീതി തന്നെയാണ് ഉണ്ടാക്കുന്നതാണ് അവർ അവകാശപ്പെടുന്നത്. എന്തായാലും കഴിച്ചു നോക്കിയിട്ട് അത് നല്ല അഭിപ്രായമാണ് പൊതുവെ കിട്ടുന്നത്.
दो पेरी पेरी एक स्मोकी एक मिक्सिंग है। चिकन चिकन मात्र। दो खाने के लिए वो पेरी पेरी। चार रुमाल डालो, दो नॉर्मल, दो पेरी पेरी है।